നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് കമ്പനികളിലൊന്നായ അദാനി ഗ്രൂപ്പ് വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോവുകയാണ്. കൈക്കൂലി തട്ടിപ്പ് കേസുകളിൽ യു എസ് കോടതി അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനിക്കും ഒപ്പം ഏഴു പേർക്കുമെതിരെ കുറ്റാരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പ് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ കൈക്കൂലി പദ്ധതി ആസൂത്രണം ചെയ്തതായാണ് യു എസ് കോടതി കുറ്റപത്രം ഇറക്കിയിരിക്കുന്നത്. അദാനി കമ്പനിയുടെ ഓഹരികളെ അത് ഗുരുതരമായി ബാധിച്ചു. മാത്രവുമല്ല, ഗൗതം അംബാനിയുടെ സമ്പാദ്യത്തിൽ നിന്നും പന്ത്രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ ഇല്ലാതാകുകയും ചെയ്തു. ഈ സംഭവത്തോടെ അദാനി കമ്പനികളിൽ പ്രധാനപ്പെട്ടവയായ അദാനി എനർജി സൊല്യൂഷൻ ഇരുപത് ശതമാനവും അദാനി ഗ്രീൻ പതിനെട്ട് ശതമാനവും അദാനി ടോട്ടൽ ഗ്യാസ് പതിമൂന്ന് ശതമാനവും അദാനി പവർ പതിനാല് ശതമാനവും നഷ്ടത്തിലാവുകയുണ്ടായി. മാത്രവുമല്ല, അദാനി ഗ്രൂപ്പിന്റെ മറ്റു ഓഹരികളും പത്തു ശതമാനത്തിലേറെ ഇടിവിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അദാനി ഗ്രീനിനുള്ള കരാറുകളിൽ ഏർപ്പെടാൻ പ്രേരണ നൽകാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് ഡോളർ കൈക്കൂലി നൽകുകയോ വാഗ്ദാനം ചെയ്യുകയോ ചെയ്തുവെന്നാണ് ഈ കമ്പനിക്ക് നേരെയുള്ള പ്രധാന ആരോപണം. പവർ പ്ലാന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയായ അസൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡ് കോഴയിൽ ഒരു ഭാഗം നൽകാൻ സമ്മതിച്ചതായും സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് കമ്മീഷൻ ആരോപിക്കുന്നു. അദാനി ഗ്രീൻ എനർജിക്കായി മൂന്ന് ബില്യൺ ഡോളറിലധികം വായ്പയെടുക്കാൻ ഗൗതം അദാനി, സാഗർ അദാനി, വിനീത് ജെയിൻ എന്നിവർ വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും കൈക്കൂലിക്കാര്യം മറച്ചുവെച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നു. വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ടിന്റെ കീഴിലാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇതോടെ ഗൗതം അദാനിക്കും അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനിക്കും U S Securities and Exchange Commission അഥവാ എസ് ഇ സി സമൻസ് അയച്ചു. ഈ ആരോപണങ്ങളിൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം മറുപടി നൽകാൻ ഇരുവരോടും കോടതി ഉത്തരവിട്ടിട്ടുമുണ്ട്. ന്യൂയോർക്ക് ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് കോടതി മുഖേന അയച്ച സമൻസുകളോട് പ്രതികൾ പ്രതികരിക്കാതിരുന്നാൽ ഇവർക്കെതിരെ സ്വമേധയാ ഉള്ള വിധിന്യായത്തിന് മുതിരുമെന്നുള്ള മുന്നറിയിപ്പും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അങ്ങനെ ആഗോള സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള ഉയർച്ചയുടെ പ്രതീകമായി അറിയപ്പെടുന്ന അദാനിയുടെ സാമ്പത്തിക സാമ്രാജ്യം വീണ്ടും വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ സ്റ്റോക്ക് കൃത്രിമത്വവും വഞ്ചനയും ആരോപിച്ച് അമേരിക്കൻ short സെല്ലറായ ഹിൻഡൻബർഗ് റിസർച്ച് നൽകിയ പ്രഹരത്തിൽ നിന്ന് അദാനിയുടെ ഗ്രൂപ്പ് തിരിച്ചു വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു പിന്നാലെയാണ് പുതിയൊരു വെല്ലുവിളി കൂടി കമ്പനി നേരിടുന്നത്. യു എസ് കുറ്റപത്രമനുസരിച്ച് നിരവധി വർഷങ്ങളായി ഫണ്ട് സ്വരൂപിക്കുന്നതിനിടെ വ്യാജരേഖകളും മറച്ചുവെച്ച ഇടപാടുകളും ഉപയോഗിച്ച് അദാനി യു എസ് നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ സ്കീമിൽ ലോണുകളും ബോണ്ടുകളും വഴി സമാഹരിച്ച രണ്ടു ബില്യൺ ഡോളറിലധികം തുക ഉൾപ്പെടുന്നുണ്ട്. അവയിൽ ചിലത് അമേരിക്കൻ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവയാണ്. അതേസമയം പുതിയ ആരോപണങ്ങളെ അദാനി ഗ്രൂപ്പ് അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളുകയാണുണ്ടായത്. നിരപരാധിത്വം തെളിയിക്കാൻ ലഭ്യമായ എല്ലാ നിയമമാർഗങ്ങളും പിന്തുടരുമെന്നും കമ്പനി അധികൃതർ പറയുന്നു. എന്നിരുന്നാലും ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ ഗൗതം അദാനിയെയും കുടുംബത്തെയും പുതിയ നിയമസങ്കീർണതകളിലേക്കാണ് നയിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് തടയാനാകാത്ത വിധം കുതിച്ചുചാട്ടം നടത്തിയിരുന്ന ഈ കമ്പനി ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന വിവാദങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും എങ്ങനെ പുറത്തുവരും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യു എസ് നിയമ നടപടികൾക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്നും ചില നിയമക്കുരുക്കുകൾ അദാനി ഗ്രൂപ്പിനെതിരെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ നിലവിൽ അദാനി ഗ്രൂപ്പിന്റെ സ്റ്റോക്ക് കൃത്രിമത്വം ആരോപിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ യു എസ് കുറ്റപത്രവുമായി ബന്ധപ്പെട്ട പുതിയ രേഖകൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട ഒരു ഹർജി സുപ്രീം കോടതിയിൽ ഒരു പുതിയ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ യു എസ് കോടതി കുറ്റപത്രവും എസ് ഇ സിയുടെ പരാതിയും അടങ്ങുന്ന രണ്ട് നിർണായക രേഖകൾ ഈ കേസുകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഹർജിക്കാരനായ വിശാൽ തിവാരി കോടതിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സ്റ്റോക്ക് കൃത്രിമത്വവും വിപണി ക്രമക്കേടുകളും സംബന്ധിച്ച ആരോപണങ്ങളിൽ Securities and Exchange Board of India അഥവാ സെബി നടത്തിയ വിപുലമായ അന്വേഷണത്തെ തുടർന്നാണ് ഈ അഭ്യർത്ഥന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടും ഇപ്പോഴത്തെ യു എസ് നിയമരേഖകളിൽ നിന്നുള്ള കണ്ടെത്തലുകളും സെബിയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ ശക്തിപ്പെടുത്തുന്നതിന് നിർണായകമായി തീരുമെന്ന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി വാദിക്കുന്നു. അതിനിടെ Securities and Exchange Board of India Adani ഗ്രൂപ്പിനെതിരായ U S ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് നൽകിയ തെറ്റായ പ്രസ്താവനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് യു എസ് അന്വേഷണങ്ങൾ വെളിപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. അതോടൊപ്പം യു എസ് അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രീൻ എനർജിയുടെ ആശയവിനിമയങ്ങളെക്കുറിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നിന്ന് സെബി വിവരങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അത്തരം പ്രസക്തമായ റിപ്പോർട്ടുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഔപചാരിക അന്വേഷണം ആരംഭിക്കുന്നത് പരിഗണിക്കുന്നുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. നിർണായകമായ സെൻസിറ്റീവ് വിവരങ്ങൾ നൽകുന്നതിൽ കമ്പനി പരാജയപ്പെട്ടു എന്നതിനാൽ കമ്പനിയുടെ വെളിപ്പെടുത്തലുകൾ നിയമലംഘനമായി പരിഗണിച്ച് സൂക്ഷ്മമായി പരിശോധിക്കുകയാണെന്ന് സെബി വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം നിയമവഴിയിൽ ഉഴലുന്നതിനിടയിൽ അദാനി ഗ്രൂപ്പിന് ചില ഫണ്ടിംഗ് വെല്ലുവിളികളും നേരിടേണ്ടതായി വരുന്നുണ്ട്. ചില ആഗോള ബാങ്കുകൾ കമ്പനിക്ക് പുതിയ വായ്പ നൽകുന്നത് നിർത്തലാക്കാൻ ആലോചിച്ചു വരികയാണ്. നിലവിലുള്ള വായ്പകൾ പിൻവലിക്കാൻ ഈ ബാങ്കുകൾ തുനിയുന്നില്ലെങ്കിലും പുതിയ ആരോപണങ്ങളെക്കുറിച്ചും അത് അദാനിയുടെ സാമ്പത്തിക സ്ഥിരതയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു വരികയാണ്. ഇത് അദാനിയുടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. അദാനിയുടെ മൂന്ന് പ്രധാന കമ്പനികളായ Adani Green Energy, Adani Transmission, Adani Total Gas എന്നിവ എസ് ആൻഡ് പി ഗ്ലോബൽ റേറ്റിംഗ്സിൽ സ്ഥിരതയിൽ നിന്ന് നെഗറ്റീവായി താഴ്ന്നിരിക്കുകയാണ്. പുതിയ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ സാമ്പത്തിക നില നിലനിർത്താനുള്ള കഴിവിനെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകളെ ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം അന്താരാഷ്ട്ര തലത്തിൽ അദാനി ഗ്രൂപ്പിന്റെ വെല്ലുവിളികൾ വർദ്ധിച്ചു വരികയാണ്. അദാനി ഗ്രൂപ്പുമായുള്ള രണ്ട് പ്രധാന ഇടപാടുകൾ റദ്ദാക്കാൻ ഉത്തരവിട്ടതായി കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിക്കുകയുണ്ടായി. പവർ ട്രാൻസ്മിഷൻ ലൈനുകൾക്കായുള്ള എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറും കെനിയയിലെ പ്രധാന വിമാനത്താവളം വികസിപ്പിക്കാനുള്ള നിർദ്ദേശവും ഉൾപ്പെടുന്ന ഇടപാടുകളാണ് സൂക്ഷ്മ പരിശോധനയ്ക്കൊടുവിൽ അവസാനിപ്പിച്ചത്. അദാനി ഗ്രൂപ്പിന്റെ ആഗോളതന്ത്രത്തിന്റെ പ്രധാന കേന്ദ്രമായ ആഫ്രിക്കയിലെ വിപുലീകരണ പദ്ധതികൾക്കേറ്റ പ്രഹരമായി ഇത് മാറി. വാർത്തയുടെ നിറം തേടി തനിനിറം.